മട്ടന്നൂർ ശിവപുരം ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഒരുമ എൺപത്തിമൂന്ന് എന്ന പേരിലാണ് സംഗമം നടത്തിയത്. മട്ടന്നൂർ ശിവപുരം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഒരുമ എൺപത്തിമൂന്നിന്റെ സംഗമം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ പത്താം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ഒരുമ. വിവിധ സർവീസ് മേഖലകളിൽ നിന്ന് വിരമിക്കുന്നവരെ ചടങ്ങിൽ ആദരിച്ചു. കൂട്ടായ്മ ചെയർമാൻ എ കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Convener Krishnakumar Kannoth, P V Saseendran, Rajeevan, V Latha, K Shaina എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ, നമ്മുടെ സ്നേഹം, പരിചരണം എല്ലാം ഈ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോകുന്നവർ ഭാവി നമ്മുടെ സമൂഹത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നല്ല ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ചടങ്ങ് വെച്ചിട്ടുള്ളത്.